രാഷ്ട്രീയ കേരളം കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരിക്കുന്ന കടത്തനാടൻ പോരിൽ എൽ ഡി എഫിന്റെ കെ കെ ശൈലജയ്ക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടെന്നാണ് പി മാർക്ക് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്.
ഏറ്റവും പോപ്പുലറായ നേതാവ് കെ കെ. വടകര എന്താണ് കാത്തു വച്ചിരിക്കുന്നത്? വടകരയുടെ ഫലമിത പ്രേക്ഷകരുടെ സ്ക്രീനുകളിൽ. വടകര, യെസ്, wow!
വരട്ടെ result.
K K Shailaja, K K Shailaja teacher Vadakara C P എമ്മിന് വേണ്ടി തിരിച്ചു പിടിക്കുന്നു എന്നാണ് ഈ Opinion Poll പറയുന്നത്.
K K Shailaja, K K
ആറ് ശതമാനത്തിന്റെ മുൻതൂക്കമാണ് ഇപ്പോൾ
മുപ്പത്തിയഞ്ച് ശതമാനം
ഈ ഫലം അനുസരിച്ച്, ഈ അഭിപ്രായ സർവേ അനുസരിച്ച് ക്ലിയർ എഡ്ജ് കെ കെ ശൈലജയ്ക്ക്.
ശൈലജയ്ക്കുള്ളത്.
എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ ആറന്മുളയിൽ,
ആന്റോ ആന്റണിയും തോമസ് ഐസക്കും അനിൽ ആന്റണിയും ഏറ്റുമുട്ടുന്ന പത്തനംതിട്ടയിൽ ഇഞ്ചോടിഞ്ച് ത്രികോണ മത്സരമാണ്.
പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ ആരാണ്? പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തന്നെ. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ഇതാ മുപ്പത്തി മൂന്ന് ശതമാനം വോട്ടുകളുമായി മുന്നിൽ നിൽക്കുന്നു.
എൽ ഡി എഫ് ഒട്ടും പുറകിലല്ല, മുപ്പത്തിയൊന്ന് ശതമാനം.
എൽ ഡി എഫും ബി ജെ പിയും ടൈയിലാണ് കേട്ടോ.
മുപ്പത്തിയൊന്ന് ശതമാനം ബി ജെ പി, മുപ്പത്തിയൊന്ന് ശതമാനം സി പി എം.
മധ്യ തിരുവിതാംകൂർ മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടത്തിന്റെ സൂചനയാണ് അഭിപ്രായ സർവേ നൽകുന്നത്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും എൽ ഡി എഫിന്റെ യുവ സ്ഥാനാർത്ഥി സി എ അരുൺകുമാറും നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ടുമായി തുല്യ നിലയിലാണ്. കേരള കോൺഗ്രസ് ഡർബി നടക്കുന്ന കോട്ടയത്ത് തോമസ് ചാഴിക്കാടനേക്കാൾ ഒരു ശതമാനത്തിന് മാത്രം മുന്നിലാണ് ഫ്രാൻസിസ് ജോർജ്. ഇവിടെ എൻ ഡി എയുടെ വോട്ട് കുറയാനാണ് സാധ്യത. പാലക്കാട് ഇടതുമുന്നണി തിരിച്ചുപിടിക്കാനുള്ള സാധ്യതയാണ് സർവേ സൂചിപ്പിക്കുന്നത്. വി കെ ശ്രീകണ്ഠൻ മുപ്പത്തിയാറ് ശതമാനത്തിലേക്ക് കുറയുമ്പോൾ എ വിജയരാഘവൻ കഴിഞ്ഞ തവണ എം ബി രാജേഷ് നേടിയ മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് നിലനിർത്തും. ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇരുപത്തിനാല് ശതമാനമായി വോട്ട് വിഹിതം ഉയർത്തും. മലപ്പുറം മണ്ഡലം വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് നിലനിർത്തും.
യെസ്, മലപ്പുറം യാതൊരു തരത്തിലുള്ള അത്ഭുതവും അവശേഷിപ്പിക്കുന്നില്ല. മലപ്പുറത്ത് വലിയ ഭൂരിപക്ഷത്തിന് ഇ ടി മുഹമ്മദ് ബഷീർ വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ പോവുകയാണ് എന്നാണ് പി മാർക്കിന്റെ Opinion Poll പറയുന്നത്.
കർണാടക, ഗുജറാത്ത്, മധ്യപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ എൻ ഡി എയുടെ തേരോട്ടവും സർവേ പ്രവചിക്കുന്നു. News desk, Mathrubhumi news.